സംസ്ഥാനത്ത് വീണ്ടും കൊവിഡ് കേസുകൾ ദൃശ്യമാകുന്നുവെന്നും ജാഗ്രത വേണമെന്നും I M A. April രണ്ടാം വാരം നടത്തിയ പരിശോധനയിലാണ് ഏഴ് ശതമാനം ടെസ്റ്റുകളിൽ പോസിറ്റീവ് ആയിരുന്നുവെന്ന് ഡോക്ടേഴ്സ്. എന്നാൽ ഗുരുതര രോഗം ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നുമാണ് വിലയിരുത്തൽ. മഴക്കാലം മുൻനിർത്തി ഡെങ്കിപ്പനി പ്രതിരോധവും ഭക്ഷ്യവിഷബാധയ്ക്കെതിരായ കരുതൽ ശക്തമാക്കണമെന്നും I M A ആവശ്യപ്പെട്ടു. സർക്കാർ, സ്വകാര്യ മേഖലയിലെ വിവിധ ഡോക്ടർമാരുടെ യോഗത്തിലാണ് നിർദ്ദേശം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.